ഹായ് ഗൈസ്, നമുക്കിന്ന് ചിക്കൻ കറി ഉണ്ടാക്കാം. അതിന് വേണ്ടി ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണ ചൂടായപ്പോൾ ഉലുവ ഇട്ട് പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചിയൊക്കെ കൂടെ ഇട്ട് അതിന്റെ പച്ചമണം മാറുന്നവരെ നമുക്ക് എന്താ നന്നായി ഒന്ന് വഴറ്റി കൊടുക്കുക. അതിന്റെ പച്ചമണം മാറിക്കഴിയുമ്പോൾ കുറച്ച് കറിവേപ്പില ഇടാം, കുറച്ച് ഇട്ടിയുള്ളൂ കേട്ടോ. പിന്നെ എന്താക്കുക, അതിലേക്ക് രണ്ട് വലിയ ഉള്ളി അരിഞ്ഞത് അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്താ അതിനെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഉള്ളി നന്നായിട്ട് വഴണ്ട് വരണമെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയോ? അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്താൽ പെട്ടെന്നത് ഉള്ളി എന്താകും, വാടിക്കിട്ടും. കണ്ടോ, നന്നായിട്ട് വാടിയിട്ടുണ്ടെങ്കിൽ ഇതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, എരിവിനനുസരിച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ കുറച്ച് ഗരം മസാല, കുറച്ച് ചിക്കൻ മസാല. അതിനെന്താ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അതിലേക്ക് രണ്ട് തക്കാളി ഇട്ട് കൊടുക്കുക. കണ്ടോ, ഇനി എന്താ അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കതിലേക്ക് ചിക്കന് ഇട്ട് കൊടുക്കണം. കഴുകി വെച്ച ചിക്കന് നന്നായിട്ട് എന്താക്കുക, ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി എന്താണ്ടോ വെന്ത് ഈ പരുവത്തിൽ ഇനി നമുക്കതിലേക്ക് കറിവേപ്പില ഇട്ട് കണ്ടോ.